ഹലോ, Geethas Visuals സ്വാഗതം. ഒരു Sale video ആയാലോ? അപ്പോൾ ഇതാ 12 ബുഷി പോട്ടുകളുടെ ഒരു Sale video ആട്ടോ ഇത്. അപ്പം ഇതിൽ കാണിക്കുന്ന ഇതേ ചെടികൾ തന്നെയാണ് തരിക. അപ്പോൾ നമുക്ക് ഇതിനേക്കൊന്ന് ഗ്യാപ്പിട്ട് നിർത്തി ഒരു വീഡിയോ എടുക്കാം, കണ്ടോ? അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസമൊക്കെ ആരോ ഒന്ന് പറഞ്ഞ് നമുക്ക് കുറച്ചുകൂടി ചെടികളെ കൂടുതൽ കാണിച്ചാൽ കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലോ. ഇതിപ്പോൾ ഞാൻ എടുത്തതൊക്കെ കൂടുതലും ഒന്നിച്ച് വെച്ചിട്ടായിരുന്നു എടുത്തത്. അപ്പം കുറച്ചുകൂടി ഫുള്ളായിട്ടൊന്ന് മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്താൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ എല്ലാത്തിനൊന്ന് നല്ലോണം ഗ്യാപ്പൊക്കെ ഇട്ട് നിർത്തിയാട്ടോ വെച്ചത്. അപ്പം നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാ ഫസ്റ്റിലുള്ളത് ഈ ഒരു ഗ്രീന് കണ്ടോ. ഇത് ഇത്രയും ഇതിലെത്ര ഷൂട്ടുണ്ടെന്നൊന്നും എണ്ണി നോക്കാൻ പറ്റൂല കേട്ടോ, അത്രയും ഷൂട്ടുണ്ട് ഇതിനകത്ത്. ഇതിനിപ്പോൾ ചട്ടി ഒന്നുകൂടി നമ്മൾ വലുതാക്കിയാൽ ഇതിനേക്കാളും ഷൂട്ട് ഇതിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് അയച്ചു തരിക. സിംഗിൾ വേണ്ടവർക്ക് മാത്രം ഇതിൻ്റെയൊക്കെ വേറെ ചട്ടിയുണ്ട്, അതൊന്ന് ആണ് സിംഗിൾ കൊടുക്കുക. അല്ലാണ്ട് ഈ ഒരു ബുഷി പോട്ടിൽ നിന്നല്ല നമ്മൾ സിംഗിൾ അവർക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പം ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് അയച്ചു തരിക. അപ്പം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം സ്ക്രീൻഷോട്ട് എടുത്താൽ മതി ഏത് ചെടിയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിന് കൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്യാപ്പിട്ടൊക്കെ നിർത്തിയത്. പിന്നെ ഓരോന്നിനും ഓരോന്നിനെ പ്രത്യേകം കാണിച്ചു തരുന്നതും. കൂടുതലും നല്ല ഒരുപാട് ഷൂട്ടുകളാണ്, കുറച്ച് ചെടികൾക്ക് മാത്രമേ ഷൂട്ടുകളൊക്കെ കുറവുള്ളൂ. പിന്നെ പുതിയ ഷൂട്ട് വരുന്നതൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഈ സ്നോ വൈറ്റൊക്കെ, സ്നോ വൈറ്റ് ആണ് ഇവിടെ കൂടുതൽ ഉള്ളതുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒന്നോ രണ്ടോ ചട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ആദ്യം ആദ്യം കാണുന്നവർക്കൊക്കെ താല്പര്യമുള്ളവർ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുക. നമ്മൾ വീഡിയോ ഇട്ട് കുറേയൊക്കെ കഴിയുമ്പോഴത്തേക്ക് രണ്ട് പോട്ടൊക്കെ ഉള്ളതുണ്ടാവില്ല, അതൊക്കെ പെട്ടെന്ന് സെയിലായി പോകും. അപ്പോൾ സ്നോ വൈറ്റ് മാത്രം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ അതല്ലേ, ഇതൊരു അടിപൊളി, അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് ഷൂട്ടുകൾ പുതിയത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ ചെടിയുടെ നീളവും എത്ര ഷൂട്ടുണ്ടെന്നൊക്കെ. ബുഷിയായിട്ട് ഫുള്ള് ഷൂട്ടുള്ളത് മാത്രമേ നമുക്ക് എണ്ണമൊന്നും മനസ്സിലാവാണ്ടൊക്കെ ഉള്ളൂ. ഇങ്ങനത്തെയൊക്കെ വേഗം മനസ്സിലാവും. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇത് പ്രാവശ്യം കൂടുതലും ഗ്രീൻ വെറൈറ്റികളാട്ടോ. നമ്മളെന്താ ഈ ഗ്രീൻ ലെഗസി ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊന്നും ഇതൊക്കെ നമുക്ക് എണ്ണി നോക്കാൻ അങ്ങനെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഷൂട്ടുള്ളതുകൊണ്ട് നമുക്കത് അത്ര മനസ്സിലാവില്ല. പിന്നെ ഇതാ ഇതെല്ലാം ഏകദേശമൊക്കെ നമുക്ക് തോന്നും ഒരുപോണാണെന്ന്, പക്ഷേ എല്ലാം വേറെ വേറെ കേട്ടോ. അതിനൊക്കെ പുതിയ കുഞ്ഞു ഷൂട്ട് വേറെ വരുന്നുമുണ്ട്. അടിപൊളിയല്ലേ?
പിന്നെ ഇതാ ഇതൊക്കെ നല്ല അടിപൊളി ഈ ചെടീൻ്റെ കളറിനനുസരിച്ച് നമ്മൾ ഇതിപ്പം ഇതേ കളറുള്ള ചട്ടിയൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ, റോസും പച്ചയൊക്കെ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു വലിയ ചട്ടിയിലേക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല രസമായിരിക്കും കാണാൻ. ഇതും അതേപോലെ ചുമപ്പൊക്കെ ഈ ചുമന്ന ചട്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ വലിയ ചട്ടികൾ വാങ്ങിക്കാൻ കിട്ടും. ഉള്ളിൽ വെക്കുന്ന ഇന്നറും വാങ്ങിക്കാൻ കിട്ടും, രണ്ട് ചട്ടിയുടെ കൂട്ടിയതൊക്കെ കിട്ടും. പിന്നെ ഇതാ വേറൊരു വെറൈറ്റി. ചിലതിൽ ഷൂട്ട് കുറവാണേലും അതിൻ്റെ ഇലകളേക്ക് ഒരുപാട് ബുഷിയായിട്ട് നിൽക്കുക. ചിലതിൽ ഇല കുറഞ്ഞിട്ട് ഒരുപാട് ഷൂട്ടുകളേക്കും കൂടുതലുണ്ടാവുക. ഇതാ ഈ റൂട്ടണ്ടനൊക്കെ ഉണ്ടല്ലേ, ഇതിനൊക്കെ അതാ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കൊറിയർ ചെയ്യുന്നത് DTDCയും പ്രൊഫഷണലും പോസ്റ്റിലൊക്കെയാണ്. ഇതൊക്കെ ബുഷി പോട്ടായതുകൊണ്ട് കുറച്ച് ചാർജിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് പാക്കൊക്കെ ചെയ്ത് അയക്കുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് CC ഒക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇത് കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ് കേട്ടോ ഈ ചെടികളൊക്കെ ഉള്ളത്. ഇനി ആർക്കെങ്കിലും നേരിട്ട് വന്ന് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ഇവിടെ ആളുള്ള സമയത്ത് നിങ്ങൾക്ക് വന്ന് നേരിട്ട് കണ്ടും വാങ്ങാം. അല്ലേ, ഇതൊക്കെ അടിപൊളി പ്ലാന്റുകളാണ്. പലരും പറയും നമ്മൾ കാണിച്ചു തരുന്ന ഒന്നാണ് അയച്ചു തരുന്നത് വേറെ എന്നൊക്കെ. ഇത് ഈ ബുഷി പോട്ടിനൊന്നും വേറെ ചെറിയതൊന്നും നമുക്ക് അയച്ചു തരാനൊന്നുമില്ല. ഇതിൽ കാണിക്കുന്ന ഇത് തന്നെ. പിന്നെ നമുക്ക് കാണുമ്പം വീഡിയോ ഒക്കെ എടുക്കുമ്പം ചിലപ്പം വലുപ്പത്തിനൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവും. മെസ്സേജ് അയച്ചിട്ട് നമ്മൾ അന്നേരം കണ്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും പണിത്തിരക്കിലൊക്കെ ആയിട്ടായിരിക്കും അന്നേരം മെസ്സേജ് കാണാത്തതൊക്കെ. എപ്പോഴായാലും രാത്രിയാണെങ്കിലും അതിൻ്റെ മറുപടികളൊക്കെ തരുന്നതായിരിക്കും. ചെടി വാങ്ങിക്കാനുള്ളൊരു മെസ്സേജ് വാട്സപ്പ് നമ്പറിൽ തന്നെ അയക്കണം. അല്ലാതെയുള്ള അഭിപ്രായം പറയുന്നവരൊക്കെ ഇതിൽ നിന്ന് അഭിപ്രായം കമൻറ്റായിട്ടൊക്കെ പറയുക. എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ അതാ ശശികലേശ് ഇവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കടയിൽ പോകാനും ഉണ്ട് കേട്ടോ. അപ്പം ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്തോളാം. Okay, bye.